നമസ്കാരം. അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണിയായി എന്ന പരാതി നേരിടുന്ന pathanamthitta ജില്ലയിലെ സ്വകാര്യ അനാഥാലയത്തിൽ നിന്ന് 24 കുട്ടികളെ മാറ്റിപ്പാർപ്പിച്ചു. പോക്സോ കേസിൽ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് CWC ഇടപെട്ട് കുട്ടികളെ മാറ്റിയത്. അനാഥാലയ നടത്തിപ്പുകാരുടെ മകൻ അന്തേവാസിയായ പെൺകുട്ടി കഴിഞ്ഞ ഒക്ടോബറിലാണ് വിവാഹം കഴിച്ചത്. കഴിഞ്ഞ മാസം 2-ാം തീയതി കുട്ടി പ്രസവിച്ചു. പെൺകുട്ടി ഗർഭിണിയായത് പ്രായപൂർത്തിയാകും മുൻപാണെന്നും അത് മറച്ചുവെക്കാൻ സ്ഥാപന നടത്തിപ്പുകാരി വളരെ വേഗം വിവാഹം നടത്തിയെന്നുമാണ് പരാതി ഉയർന്നത്. രേഖാമൂലം കിട്ടിയ പരാതി CWC പോലീസിന് കൈമാറി. പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയ അടൂർ പോലീസ് പോക്സോ കേസെടുത്തു. എന്നാൽ ഇതുവരെ ആരെയും പ്രതി ചേർത്തിട്ടില്ല. സ്ഥാപനത്തിനെതിരെ ഗൗരവമേറിയ പരാതിയും കേസും വന്നതോടെയാണ് അന്തേവാസികളായ കുട്ടികളെ ഏറ്റെടുത്ത് സുരക്ഷിതമായി ജില്ലയിലെ മറ്റു 4 സ്ഥാപനങ്ങളിലേക്ക് മാറ്റുവാൻ CWC തീരുമാനിച്ചത്. ഇവരുടെ തുടർ വിദ്യാഭ്യാസം CWC ഉറപ്പാക്കും. വിവാദ കേന്ദ്രത്തിലുള്ള വയോജനങ്ങളുടെ കാര്യത്തിൽ സാമൂഹ്യനീതി വകുപ്പ് തീരുമാനമെടുക്കും. അറസ്റ്റടക്കം നടപടികളിലേക്ക് പോലീസ് നീങ്ങിയാൽ സ്ഥാപനത്തിന്റെ അംഗീകാരം റദ്ദാക്കാനാണ് സാധ്യത. അംഗീകാരം റദ്ദാക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് സ്ഥാപനം പ്രവർത്തനം നിർത്തുന്നതായി കാണിച്ച് നടത്തിപ്പുകാരി CWCക്ക് കത്ത് നൽകിയെന്നും സൂചനയുണ്ട്. പ്രായപൂർത്തിയാകാത്ത അന്തേവാസി ഗർഭിണിയായെന്ന കേസിൽ പെൺകുട്ടിയുടെ മൊഴിയിൽ കൂടുതൽ അന്വേഷണം നടത്തും. പ്രായപൂർത്തിയായതിന്റെ തൊട്ടടുത്ത ദിവസം യുവാവിനൊപ്പം പുറത്തുപോയപ്പോഴാണ് ബന്ധമുണ്ടായതെന്നാണ് മൊഴി. സ്വകാര്യ അനാഥാലയത്തിലെ ഒരു അന്തേവാസിയുമായി നടത്തിപ്പുകാരിയുടെ മകൻ എങ്ങനെ ഇടപഴകി, പുറത്തു കൊണ്ടുപോയി തുടങ്ങിയ കാര്യങ്ങളിൽ ദുരൂഹത ഉള്ളതായി ആരോപണമുയരുന്നുണ്ട്. നടത്തിപ്പ് ചുമതലയുള്ള ആളുകളുടെ മകൻ ശിശുക്ഷേമ സമിതിയുടെ മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഇവിടെ അമിത സ്വാതന്ത്ര്യമെടുത്തതായാണ് സംശയം. ഇവിടെ വേറെയും പെൺകുട്ടികൾ അന്തേവാസികളെ ഉണ്ടെന്നിരിക്കെയാണ് ശിശുക്ഷേമ സമിതി വിശദമായി പരിശോധിച്ചത്. അതേസമയം കേസിലെ അവ്യക്തതകൾ നീക്കുവാനായി പോലീസ് വിദഗ്ധ ഗൈനക്കോളജിസ്റ്റുകളെ സഹായം തേടും. പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണി ആയോ എന്ന് സ്ഥിരീകരിക്കുവാനായാണ് ഡോക്ടർമാരെ സമീപിക്കുന്നത്. 2024 നവംബർ 9-ാം തീയതി 18 തികഞ്ഞുവെന്നും 10-ാം തീയതിയാണ് യുവാവുമായി ബന്ധമുണ്ടായതെന്നുമാണ് പെൺകുട്ടിയുടെ മൊഴി. 23-ാം തീയതി വിവാഹം കഴിഞ്ഞു. ജൂൺ 2-നായിരുന്നു പ്രസവം. പ്രായപൂർത്തിയായ ശേഷമാണ് ബന്ധപ്പെട്ടതെന്ന് പെൺകുട്ടി പറയുന്നുണ്ടെങ്കിലും അതിനും ഒരു മാസം മുൻപേ ഗർഭിണിയായിരിക്കാമെന്നാണ് ഡോക്ടറുടെ മൊഴി. ഇത് വിശദമായി പരിശോധിക്കുവാനായാണ് വിദഗ്ധ ഡോക്ടർമാരുടെ പാനലിന്റെ അഭിപ്രായം തേടുന്നത്. ഇതിൽ പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണിയായി എന്ന് കണ്ടെത്തിയാൽ നടത്തിപ്പുകാരടക്കം പ്രതികളാകും. ജൂൺ 2-ലെ പ്രസവ വീഡിയോ പ്രചരിപ്പിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതിക്ക് പരാതികൾ വന്നത്. ഇതോടെ ശിശുക്ഷേമ സമിതി പരിശോധന നടത്തി അടൂർ പോലീസിന് റിപ്പോർട്ട് നൽകുകയായിരുന്നു. ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷം ആരെയും പ്രതി ചേർക്കാതെയാണ് അടൂർ പോലീസ് കേസെടുത്തത്. 2024 ഒക്ടോബർ 9-നാണ് പെൺകുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയായത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കാക്കുമ്പോൾ 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് പെൺകുട്ടി ഗർഭിണിയായിരുന്നുവെന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ അനാഥാലയത്തിൽ കഴിഞ്ഞു വന്ന പെൺകുട്ടി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടുവെന്ന ഗുരുതര സാഹചര്യം കൂടി വെളിപ്പെടുന്നു. ഇപ്പോൾ മാറ്റപ്പെട്ട പെൺകുട്ടികൾ താമസിച്ചിരുന്ന കേന്ദ്രം നൽകുന്ന സുരക്ഷ കൂടി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയായിരുന്നു.
CWC report കണക്കിലെടുത്ത് പോലീസ് യുവതിയെ പരിശോധിച്ച് സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെയാണ് കുടുംബം പുലിവാലി പിടിച്ചത്. അനാഥാലയത്തിലെ പെൺകുട്ടിക്ക് ജീവിതം കൊടുത്ത് അമ്മയും മകനും താരങ്ങളായി. പിന്നാലെ പ്രസവ വിശേഷങ്ങൾ യൂട്യൂബിലിട്ടതോടെ പോക്സോ കേസായി. അനാഥാലയത്തിലെ പെൺകുട്ടിയെ മരുമകളാക്കുവാനുള്ള നടത്തിപ്പുകാരുടെ തീരുമാനത്തിന് വലിയ പ്രശംസയായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചത്. അമ്മയും മകനും താരപരിവേഷത്തോടെ തുടർന്നു. തുടർന്ന് പല യൂട്യൂബ് ചാനലുകളും ഇവരുടെ അഭിമുഖമെടുത്തു. പോരാത്തതിന് ഇവർ യൂട്യൂബ് ചാനലും ആരംഭിച്ചു. കഴിഞ്ഞ മാസം തുടക്കത്തിൽ യുവതി പ്രസവിച്ചു. ഒക്ടോബറിലായിരുന്നു വിവാഹം. 8-ാം മാസത്തിലെ പ്രസവ വിശേഷങ്ങൾ ഇവർ യൂട്യൂബിലൂടെ പങ്കുവച്ചു. കുട്ടിയുടെ മുഖവും കാണിച്ചിരുന്നു. ഇതിനിടയിൽ പെൺകുട്ടിയുടെ ഭർത്തൃ മാതാവ് വീണ്ടും വിവാഹിതയായി. മക്കളും മരുമക്കളും ചേർന്ന് വിവാഹം നടത്തിയത് വൈറലാവുകയും ചെയ്തു. ഇവരുടെ നിരവധി അഭിമുഖങ്ങളും വന്നു. കുഞ്ഞിന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടെന്നും മാസം തികയാതെയാണ് പ്രസവിച്ചതെന്നും കുടുംബം അഭിമുഖങ്ങളിൽ പറഞ്ഞു. ഇവർ പറഞ്ഞ പല കാര്യങ്ങളും പൊരുത്തക്കേടുണ്ടെന്ന് ആളുകൾ അഭിപ്രായപ്പെട്ടു. വീഡിയോയിൽ കുട്ടിയെ കണ്ടതോടെ പൂർണ്ണ വളർച്ച എത്തിയിട്ടുണ്ടെന്നും ഇല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യില്ലെന്നുമൊക്കെ അഭിപ്രായപ്പെട്ടുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തി. മാത്രമല്ല, അനാഥാലയത്തിലെ മറ്റു പെൺകുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും സോഷ്യൽ മീഡിയയിൽ നിന്നുയർന്നു. ഇതോടെ ശിശുക്ഷേമ സമിതിയും വിഷയം പരിശോധിച്ചു. വിവാഹത്തിന് മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്ന് പ്രായപൂർത്തിയായതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു ഇതെന്നുമാണ് പെൺകുട്ടി നൽകിയ മൊഴി. ഇതു കഴിഞ്ഞ് 13-ാം ദിവസമായിരുന്നു വിവാഹം. പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയെയാണ് പ്രസവിച്ചതെന്നാണ് ഡോക്ടർ നൽകിയ മൊഴി. 18 വയസ്സ് തികയും മുമ്പാണ് പെൺകുട്ടി ഗർഭിണിയായതെന്ന സൂചന ലഭിച്ചു. ഇതോടെയാണ് പോക്സോ കേസെടുത്തത്. 18 വയസ്സായാൽ അഗതി മന്ദിരത്തിലെ പെൺകുട്ടികളെ അവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്. നടത്തിപ്പുകാർ തന്നെ സ്വന്തം കുടുംബത്തിലെ യുവാവിനെ കൊണ്ട് അനാഥാലയ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. ഇതിലെ അസ്വാഭാവികതകൾ തുടക്കം മുതൽ തന്നെ വ്യക്തമാണ്. ഇവർ തന്നെ പുറത്തുവിട്ട ചില വീഡിയോകളും ചില യൂട്യൂബ് ചാനലുകൾക്ക് ഇവർ നൽകിയ ഇന്റർവ്യൂകളും കള്ളക്കഥ അവതരിപ്പിച്ചതുമാണ് വിനയായത്. 18 വയസ്സ് തികയുന്നതിന് മുൻപേ യുവതി ഗർഭിണിയായിരുന്നുവെന്ന് വിവാഹത്തിന്റെയും പ്രസവത്തിന്റെയും തീയതികളും ഇവർ തന്നെ വെളിപ്പെടുത്തിയ യുവതിയുടെ പ്രായവും ചേർത്ത് വെച്ചാൽ വ്യക്തമാണ്. ഇത് മുന്നിൽ കണ്ടാണ് 7-ാം മാസത്തിലാണ് പ്രസവം നടന്നതെന്ന് ആദ്യം മുതൽ ഇവർ പറഞ്ഞത്. ഇതിനെ വിശ്വാസ്യത ഉണ്ടാക്കുവാൻ കുഞ്ഞിന് തൂക്കം കുറവാണെന്ന് പലവട്ടം പറഞ്ഞു. കുഞ്ഞിനെ കുളിപ്പിച്ചു തുടങ്ങിയില്ല, ഇതുവരെ വെയിറ്റ് കുറവായതുകൊണ്ടാണ് ഡെലിവറി നേരത്തെ ആയത്. 2-3 ദിവസം കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, വെയിറ്റ് കൂടുന്നില്ല, 2.5 കിലോ എങ്കിലും വേണം കുഞ്ഞിനെ കുളിപ്പിക്കാൻ. ഒരു ഇന്റർവ്യൂവിൽ വിശദീകരിച്ചത് ഇങ്ങനെയാണ്. എന്നാൽ അവർ തന്നെ പുറത്തുവിട്ട മറ്റു ചില വീഡിയോകളിൽ ഈ തട്ടിപ്പ് പൊളിയും. പ്രസവശേഷം ആശുപത്രിയിൽ നിന്ന് കുഞ്ഞിനെ വീട്ടുകാരെ ഏൽപ്പിക്കുമ്പോൾ തൂക്കം 2.5 കിലോ എന്ന് ജനിച്ച സമയം സഹിതം കൃത്യമായി പറഞ്ഞത് കേൾക്കാം. 2.24 സമയം, 2.5, 2.500 വെയിറ്റ്, ഇങ്ങനെയാണ് കുഞ്ഞിനെ കൈമാറിയ നഴ്സുമാർ വീട്ടുകാരോട് പറയുന്നതായി വീഡിയോയിൽ കേൾക്കുന്നത്. ഇതിനെല്ലാം പുറമെ മാസം തികയാതെ ജനിച്ച കുട്ടിയെ സാധാരണഗതിയിൽ ഇങ്ങനെ വീട്ടുകാരെ ഏൽപ്പിക്കാറില്ല. ഇതും വ്യക്തമാണ്. തികച്ചും സ്വാഭാവികമായി ജനിച്ചതുപോലെയാണ് ആശുപത്രി വീട്ടുകാരും കുട്ടിയെ പരിഗണിച്ചത്. പിന്നാലെ ഇയാളുടെ അമ്മയുടെ രണ്ടാം വിവാഹം ഇവർ ഇരുവരും ചേർന്ന് നടത്തിയതിന്റെ വീഡിയോ പുറത്തുവന്നു. ഇതിലും യാതൊരു അസ്വാഭാവികതയും ഇല്ലാതെ ഇവർ കുട്ടിയെ കൈകാര്യം ചെയ്യുന്നത് കാണാമായിരുന്നു. അഗതി മന്ദിരത്തിൽ കഴിഞ്ഞ പെൺകുട്ടി എങ്ങനെ ഗർഭിണിയായി, ആരാണ് പീഡിപ്പിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനി പോലീസാണ് അന്വേഷിക്കേണ്ടത്. ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്ന യുവാവ് അടക്കം സ്ഥാപന നടത്തിപ്പുകാരുടെ മൊഴിയെടുത്താൽ അറസ്റ്റിലേക്ക് നീങ്ങേണ്ടി വരുമെന്നാണ് സൂചന.
ഗർഭം ധരിക്കുമ്പോൾ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിരുന്നില്ല എന്ന വിവരം ആശുപത്രിക്ക് മനസ്സിലായില്ലേ എന്നും ഇത് മറച്ചുവെക്കുവാൻ ഒത്തുകളിച്ചു എന്നതും അന്വേഷണ പരിധിയിൽ വരേണ്ടതാണ്.